Assalamualaikum wa Rahmatullahi ta'ala wa barakatuh. Alhamdulillah. Alhamdulillahi Rabbil Alameen. Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Amma ba'd. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നുണ്ട്. അവരുടേതായ രോഗങ്ങൾ അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മുടെ ഉസ്താദന്മാർ പലരും അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ വീഡിയോസുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. നിരന്തരമായി എല്ലാ ദിവസവും നമ്മുടെ വീഡിയോകൾ കാണുകയും ക്ലാസുകൾ കാണുകയും അഭിപ്രായങ്ങൾ പറയുകയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നവരുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം സലാമത്തിലാക്കി തരുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ കലാമാണ് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സംസാരമാണ്. നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് നിദാനമായി നമ്മുടെ മുന്നിൽ ഒരു കൂട്ടുകാരനെ പോലെ നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കേണ്ട ഒരു വിശുദ്ധമായ ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ സംബന്ധിച്ച് പറഞ്ഞത്, ഖുർആൻ എന്നുള്ളത് നിങ്ങൾക്ക് റഹ്മത്താണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും അതിനുവരെയും നിങ്ങൾക്ക് വിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾക്ക് ഹിഫ്ളുണ്ട്, ശിഫാ ഉണ്ട്, സലാമത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മൾ വിശുദ്ധമായ ഖുർആനിൻ്റെതായ പവിത്രതയും അതിന്റെ മഹത്വവും നമ്മൾ കണക്കിലെടുക്കാതെ കണ്ടുള്ള ജീവിതമാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എങ്ങാണം ഒരു പാറമടയിൽ അല്ലെങ്കിൽ അത് ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് പതിക്കുന്നതെങ്കിൽ ആ പർവ്വതം പോലും കിടുകിടാ വിറച്ചു പോകും. എന്തുകൊണ്ട്? ആ ഖുർആനിനോടുള്ള ആദരം കൊണ്ട്, ബഹുമാനം കൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ഖാശിഉം മുതസദ്ദിഉം മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ ഒരു പാറയുടെ മുകളിലാണ്, പർവ്വതത്തിന്റെ മുകളിലാണ്. എന്തുകൊണ്ടാണ് അല്ലാഹു തആല അങ്ങനെ ഉദാഹരിച്ചതെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പാറയുടെ മുകളിലിറങ്ങുന്നതിനെ കുറിച്ചാണ് ഉദാഹരിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഉദാഹരിച്ചതെന്നറിയോ? അത്രയും ഉറപ്പുള്ള ശക്തിയുള്ളതായ പാറയുടെ മുകളിലാണ് ഖുർആൻ പതിക്കുന്നതെങ്കിൽ, ഇറങ്ങുന്നതെങ്കിൽ ആ പാറ പോലും അള്ളാഹുവിനോടുള്ള ഭയം കൊണ്ട്, ഭയഭക്തി കൊണ്ട്, ആ ഖുർആനിനോടുള്ള ആദരവ് കൊണ്ടത് ഭയന്ന് വിറയ്ക്കുന്നതാണ്. ഖാശിയം മുതസദ്ദിയം മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ കൊണ്ടുള്ള ഭയം കൊണ്ടത് പേടിക്കുന്നതാണ്, വിറയ്ക്കുന്നതാണെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും മഹത്വമാകുന്ന വിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ടായിട്ട് പോലും ഒരു ദിവസത്തിൽ ഒരു സമയത്ത് പോലും പാരായണം ചെയ്യാതെ കണ്ട് ജീവിക്കുന്ന നമ്മൾ എങ്ങനെയാ നമ്മൾ പരാജയപ്പെടാതിരിക്കുന്നത്? എങ്ങനെയാ നമുക്ക് കടം വരാതിരിക്കുന്നത്? എങ്ങനെയാ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും വരാതിരിക്കുന്നത്? പലരും വിളിച്ചുകൊണ്ട് നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ, എന്റെ മക്കൾ മുഴുവനും വഴിപിഴച്ചു പോകുന്ന രംഗമാണ്, എന്റെ മക്കൾ വഴിപിഴച്ചു പോകുന്നതാണ് എനിക്ക് വല്ലാത്ത ദുഃഖമാണ്, പ്രയാസമാണ്. താലോലിച്ച് ഓമനിച്ചുകൊണ്ട് വളർത്തി പോകുന്ന ഞങ്ങളുടെ മക്കള് വഴിപിഴച്ചു പോകുന്നതെന്നറിയുമ്പോ വല്ലാത്ത ദുഃഖമാണ് ഉസ്താദേ, അതുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അവരോടെനിക്ക് പറയാനുള്ളത്, വിശുദ്ധമായ ഖുർആൻ നിങ്ങളുടെ കയ്യിലേക്ക് അല്ലാഹു തആല തന്നത് വെറുതെ കണ്ടുകൊണ്ടിരിക്കാനല്ല ഉമ്മ, നിങ്ങളുടെ മക്കളുടെ കയ്യിലേക്ക് കൊടുക്കേണ്ടതാണ്. വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ കയ്യിലേക്ക് കൊടുക്കണം ഉമ്മ. എന്നിട്ട് അതിൽ നിന്നുള്ള സൂറത്തുകൾ അവരെ അങ്ങോട്ട് പാരായണം ചെയ്തു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെങ്ങാണമെന്ന് ജനിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മക്കള് ജനിച്ചു കഴിഞ്ഞാൽ ആ മക്കളെ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ആ മക്കളെ വഴിപിഴച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? അള്ളാന്റെ പ്രവാചകര് പഠിപ്പിക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ മക്കളെങ്ങാനും നിങ്ങളുടെ മക്കളെ ജനിച്ചാൽ നിങ്ങൾക്ക് മക്കളുണ്ടായാൽ ആ മക്കളെ നിങ്ങൾ സ്വാലിഹായ മനുഷ്യന്റെ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. വയുബർരികുഹും വയുഹന്നികുഹും. അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അവർക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണേ. മക്കളെ ജനിച്ചാ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? നല്ല സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരുടെ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് ആ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല കേട്ടോ, ആ മക്കൾക്ക് ദാ അവരിൽ നിന്നതാ ഒരു നല്ല മധുരമുള്ളൊരു വസ്തു മധുരം തേച്ചു കൊടുക്കേണ്ടതാണ്. അതിന് നമ്മൾ പറയാറുണ്ട് തൊട്ടുകൊടുക്കുന്നു. തൊട്ടുകൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഈത്തപ്പഴം പോലുള്ള മധുരമായ സാധനം ചവച്ചിട്ട് അതിൻ്റെ ഒരു അംശം എടുത്തുകൊണ്ട് അവരുടെ വായിലേക്ക് വെച്ചു കൊടുക്കേണ്ടതാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, സ്വാലിഹം എന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവം നന്നായിരിക്കേണ്ടതാണ്, അവർ നല്ല ക്ഷമയുള്ളവരായിരിക്കേണ്ടതാണ്, അവർ നല്ല സഹനശീലതയുള്ളവരായിരിക്കേണ്ടതാണ്, അവർ നല്ല സ്വഭാവത്തിനുടമകളാണ്, അള്ളാഹിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരാണ്. ഇങ്ങനെയുള്ള സാലിഹീങ്ങളായ മനുഷ്യന്മാരുടെ മുന്നിൽ പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മക്കളോട് വേണ്ടി മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യിപ്പിക്കുകയും അവർക്ക് തൊട്ടുകൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നന്നാകാനുള്ള കാരണമോ ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, പെങ്ങന്മാര്, വാപ്പമാര്, എന്നെ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് നിങ്ങളുടെ മക്കളെ ചെയ്യേണ്ടതാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ ഖുർആൻ ഓതി കൊടുക്കണേ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണേ. അത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നിങ്ങളുടെ നിങ്ങളുടെ മക്കളോട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ തിലാവതിഹി ഉലൈക യുഅ്മിനൂന ബിഹി വമൻ യക്ഫുർ ബിഹി ഫഉലൈക ഹുമുൽ ഖാസിറൂൻ.
സൂറത്തുൽ ബഖറയിൽ കൂടി അല്ലാഹു തആല അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. നിങ്ങളുടെ മുന്നിലേക്ക് തന്നിരിക്കുന്ന വിശുദ്ധമായ ഗ്രന്ഥമാകുന്ന ഖുർആൻ ഉണ്ടല്ലോ, അത് അല്ലാഹുവേ മുഅ്മിനീങ്ങൾക്ക് നല്ല വഴികാട്ടിയാണ്, മുഅ്മിനീങ്ങൾക്ക് നല്ല വഴികാട്ടിയാണ്. അതിനെ നിങ്ങൾ നല്ലതുപോലെ മുറുകെ പിടിച്ചാൽ പാരത്രികമായ ലോകത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ ശാഫിഅൻ ലിഅസ്ഹാബിഹി, ആ ഖുർആൻ ഓതിയവന് ശഫാഅത്താണ്, ശുപാർശകനാണ്. ശുപാർശകനായിട്ട് ഖുർആൻ ഇതാ കടന്നു വരികയാണ്. അവിടെ വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് പറയുന്ന, അല്ലാ, ഇവൻ എന്നെ ഓതിയവനാണ്, അല്ലാ ഇവനെന്നെ ഓതിയവനാണ്, ഇവനെന്നെ പാരായണം ചെയ്തവനാണ്. അതുകൊണ്ട് റബ്ബേ ഇവനെ നീ ശിക്ഷിക്കല്ലേ അല്ലാ, ഇവനെ നീ വിചാരണ ചെയ്യല്ലേ അല്ലാ, അവന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടതാ ചെറുപ്പക്കാരന് വേണ്ടി, ആ പെണ്ണിന് വേണ്ടിയിട്ട്, ആ മുഅ്മിനായ മനുഷ്യന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് ശുപാർശകനായി കടന്നു വരുന്ന ഗ്രന്ഥമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ എന്ന് പറയുന്നത്. അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ കുടുംബക്കാരില്ല, ബന്ധുക്കാരില്ല, കൂട്ടുകാരില്ല, സഹപാഠികളില്ല, ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ലാത്തൊരവസ്ഥയാണല്ലോ. മഹ്ശറ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ പോലും നമ്മളെ സഹായിക്കാനില്ലല്ലോ. അള്ളാഹുവേ, ആദം നബിയും ഇദ്രീസ് നബിയും നൂഹ് നബിയും ഹൂദ് നബിയും സാലിഹ് നബിയും അയ്യൂബ് നബിയും ഹാറൂൻ നബിയും അലീസ് നബിയും അള്ളാഹുവേ അങ്ങനെ അടക്കം വരുന്ന ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അടക്കം വരുന്ന പ്രവാചകന്മാര് കടന്നു വന്നിട്ട് പോലും നമ്മളെ രക്ഷപ്പെടുത്താനില്ലല്ലോ. അങ്ങനെ എല്ലാവരും നഫ്സി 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 നഫ്സിയാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന മഹ്ശറ എന്ന് പറയുന്ന വൻസഭയുണ്ടല്ലോ. അവിടെ വെച്ചുകൊണ്ട് റബ്ബേ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് നമ്മൾ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് ശാഫിയായി വരുന്നത് ആരാണെന്നറിയോ? അള്ളാഹുവേ, നിന്റെ വീടിൻ്റെതായ അലമാരിയുടെ മുകളിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമാകുന്ന ഖുർആനുണ്ടല്ലോ, ആ ഖുർആനാണടാ ചെറുപ്പക്കാരാ. ഒരിക്കലും നിന്റെ ചങ്ക് ബ്രോ അവിടെ നിന്നെ രക്ഷപ്പെടുത്താൻ വരുന്നതല്ല, നിന്റെ വിശുദ്ധമായ ഖുർആനാ നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കടന്നു വരുന്നത്. അതുകൊണ്ട് ഖുർആൻ ഓതാൻ വേണ്ടി ഒരു സമയം നീ ചെലവഴിക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്തുകൊണ്ടാണ് ഇതിന്റെ ഗുണമെന്നറിയോ? എന്താണ് ഇതിന്റെ ഗുണമെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓതിയാലുള്ളതായ രീതി, അവിടുത്തെ പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹുവേ, നിനക്ക് വല്ലാത്ത വല്ലാത്ത പ്രതിഫലമാ അള്ളാഹു തആല തരുന്നത്. അബീ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മസലുൽ മുഅ്മിനി അല്ലദീ യഖറഉൽ ഖുർആന മിഥ്ൽ തുർജാ റീഹുഹാ തയ്യിബൻ വതഅമുഹാ തയ്യിബ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, എന്നെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതുന്നവരുടെ പ്രതിഫലം എന്താ? അവൻ അള്ളാഹു വല്ലാത്ത പ്രതിഫലമാ കൊടുക്കുന്നത്. അവൻ നല്ല സുഗന്ധമുള്ള നല്ല മധുരമുള്ള ഓറഞ്ച് പോലെയാണെന്നാ ഉപമിച്ചിരിക്കുന്നത്. അള്ളാഹുവേ, നല്ല സുഗന്ധമുള്ള നല്ല മധുരമുള്ള ഓറഞ്ചിനെ പോലെയാണ് ഖുർആൻ ഓതുന്ന മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുന്നത്. എന്നെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ മലായിക്കത്തുകളെ പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹുവേ, പാരത്രികമായ ലോകത്തിലേക്ക് കടന്നു വരുമ്പോ എടാ ചെറുപ്പക്കാരാ, നിന്നെ മലായിക്കത്തുകൾ മുഴുവനും തിരിച്ചറിയുകയാ, നിന്നെ മലായിക്കത്തുകൾ മുഴുവനും തിരിച്ചറിയുകയാ. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിരിക്കുകയാണ്. അവിടുന്ന് സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. അള്ളാന്റെ റസൂൽ അവിടുന്ന് ഇരിക്കുന്ന ഒരു സംഭാഷണം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ദാ ഒരു സ്വഹാബി കടന്നു വരികയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ കൂടി കടന്നു പോവുകയാണ്. ആ സ്വഹാബി ജിബ്രീലിനെ കാണുന്നില്ല, ആ സ്വഹാബി ജിബ്രീലിനെ കാണുന്നില്ല. അള്ളാന്റെ റസൂൽ അവിടുന്ന് ജിബ്രീലുമായി സംസാരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ആ സ്വഹാബി കടന്നു വരുന്ന സമയത്ത് അതാ ജിബ്രീൽ അള്ളാന്റെ റസൂലിനോട് പറയുന്ന, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? അള്ളാന്റെ റസൂൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്, അള്ളാന്റെ ഹബീബ് അത്ഭുതപ്പെട്ടു പോവുകയാണ്. അള്ളാന്റെ റസൂൽ അവിടുന്ന് ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീലേ, എങ്ങനെയാ നിങ്ങൾ അബൂദറിനെ അറിയാവുന്നത്? എങ്ങനെയാ സ്വഹാബി അറിയാവുന്നത്? അള്ളാന്റെ റസൂൽ അവിടുന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറയുന്ന, യാ റസൂലല്ലാഹ്, അബൂദറിനെ ആർക്കാ അറിയാത്തത് നബിയേ? അബൂദറിനെ ആർക്കാ അറിയാത്തത് നബിയേ? വാനലോകത്തുള്ള എല്ലാ മലായിക്കത്തുകൾക്കും അറിയാമല്ലോ, എല്ലാവർക്കും വല്ലാത്ത പരിചയമാണല്ലോ അബൂദറിനെ. എന്തിനാണെന്നറിയോ? എന്തുകൊണ്ടാണെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യ അള്ളാന്റെ ഖുർആൻ ഹിഫ്ളാണ്, അള്ളാന്റെ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്യാണ്. അള്ളാഹിനോട് വല്ലാത്ത ദിക്റാണ്, അള്ളാഹുവിനോട് വല്ലാത്ത ദിക്റാണ്. അതുകൊണ്ട് മലായിക്കത്തുകൾക്ക് മുഴുവനും അബൂദറിനെ അറിയാം നബിയേ. അള്ളാന്റെ റസൂലിനോട് അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പഠിപ്പിക്കുമ്പോ വിശുദ്ധമായ ഖുർആൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലമായി പറയുന്നത് മലായിക്കത്തുകൾക്ക് നിന്നെ വല്ലാത്ത പരിചയമായിരിക്കുമെന്ന് അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ആഖിറത്തിൽ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ നിൽക്കുന്നതാരായ ശംസല്ലേ, എന്റെ ബദറല്ലേ, എന്റെ ഖമറല്ലേ, എന്റെ നുജൂമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മലായിക്കത്തുകൾ അവിടേക്ക് കടന്നു വരികയാ. നമുക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാൻ മലായിക്കത്തുകൾ ഉണ്ടാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ വിശുദ്ധമായ ഖുർആനിന്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ടവര്. ആ ഖുർആൻ എടുത്തുകൊണ്ട് അലമാരിയുടെ മുകളിൽ വെക്കേണ്ടതല്ല, ടി വിയുടെ മുകളിൽ വെച്ചുകൊണ്ട് അല്ലാഹുവേ അത് പൊടി പിടിച്ച് ചലന്തി വല പിടിച്ചുകൊണ്ട് കിടക്കുന്ന അവസ്ഥകളാ പല വീടുകളിലും നമ്മൾ കാണാൻ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെങ്ങനെ ഖുർആൻ ഓതാതിരിക്കുമ്പോ ആ ഖുർആൻ നമ്മളെ ശപിക്കുകയാണ്, ആ ഖുർആൻ നമ്മളെ ശപിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരത് കാരണമായിട്ട് നിന്റെ കുടുംബത്തിൽ ദാരിദ്ര്യം വരുന്നു, ആപത്തുകൾ വരുന്നു, മുസീബത്തുകൾ വരുന്നു, ഇടങ്ങേറുകൾ നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ ഒരിക്കലും നീ നിന്ദിക്കാൻ പാടില്ല. അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഖുർആൻ പഠിച്ചിട്ട് ഖുർആൻ നിന്റെ മുന്നിൽ വന്നിട്ട് അത് ഓതാതെ കണ്ട് മറന്നുപോയാ അള്ളാഹു നിന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാനിനെ ഊരിക്കളയുന്നതാ. അള്ളാഹു നിന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാനിനെ ഊരിക്കളയും. പിന്നീട് നിനക്ക് ഖുർആൻ ഓതാൻ തോന്നില്ല. ഖുർആനിനോട് നിനക്ക് വെറുപ്പ് തോന്നും. ആരെ പോലെ? കാഫിരീങ്ങളെ പോലെ. അവർക്ക് ഖുർആൻ എന്ന് കേൾക്കുമ്പോ തന്നെ വെറുപ്പാണല്ലോ. അതിന്റെ എന്തെങ്കിലും ഒരു പോരായ്മകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവരതിനു വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാ, എന്തെങ്കിലും ഒരു പോരായ്മകൾ കണ്ടുപിടിക്കാൻ. എന്നിട്ടിങ്ങനെ നാട് നീളെ പറയാ ഖുർആനകത്ത് മുഴുവനും പൊട്ടത്തെറ്റാ, പൊട്ടത്തരങ്ങളാ പറയുന്നതെന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, നല്ല ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്ക്.
നല്ല ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്ക്. അത് വായിക്കേണ്ട രൂപത്തിൽ നിങ്ങൾ വായിച്ചു നോക്ക്, പഠിക്കേണ്ട രൂപത്തിൽ നിങ്ങൾ പഠിച്ചു നോക്ക്. ആ ഖുർആൻ നിങ്ങൾക്ക് വല്ലാത്തൊരു വിളക്കാണ്, പ്രകാശമാണ്. അതുകൊണ്ട് ഖുർആനിനെ ഒരിക്കലും നിങ്ങളെ നിന്ദിച്ചു പോകരുത്. ആ ഖുർആനിനെ നിന്ദിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അതാ ദാരിദ്ര്യങ്ങൾ കടന്നു വരികയാണ്. പട്ടിണിയും ദാരിദ്ര്യങ്ങളും അള്ളാഹു നിന്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ഈമാനികമായ പ്രകാശമുണ്ടല്ലോ, അത് മുഴുവനും അവിടുന്ന് നശിച്ചു പോകുന്ന പെണ്ണേ. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഖുർആൻ ഓതിയാൽ കിട്ടുന്ന ചില പ്രതിഫലങ്ങളും ഖുർആനിനെ നിന്ദിച്ചാൽ നമുക്കുണ്ടായി തീരുന്ന ചില നഷ്ടങ്ങളുമാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. അള്ളാഹു ഇതനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൈറിന്റെ അഹ്ലുകാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.